പോയേ അതിരിങ്ങളെ.
യാറിക്ക് പോവാന്നാ പറഞ്ഞത്, അല്ല സൂറിന്റെ അടുത്തേക്ക് പോവാന്നല്ല. എന്റെ പണി എന്താ നോക്ക്.
തവളെ ഒരു മതില് ശരിക്ക് കെട്ടാൻ കറ്റാത്ത ഇജ്ജൊക്കെ എത്ര തേങ്ങക്കാ ജീവിച്ചതേ.
ആ തേങ്ങ എടുത്തൊക്കെ മറന്നാണ്. എന്തേ പറേ?
തന്തേന്നോ?
തുടങ്ങി വീരാൻ എന്നോട് ഒച്ചടച്ച് നേരെ ഞാൻ ബൈക്ക് പോവാണ്.
ആരാ എന്നോട് ചലക്കണു? ഉത്സുമ്മ.
ഏയ്, എന്തിനാ തോളെ? ഇവിടെ വാ.
ആ എന്നാ പറയാ കൊടുക്ക.
ആ ഞാൻ ഒരുമിച്ച് ഒരു ആഘോഷത്തിന് പോവാണ്.
ഒരുമിച്ച് ആകാശത്തേക്ക് ഇപ്പൊ തന്നെ പോവാ? ആരൊക്കെയാ കൊണ്ടോണേ?
മനുഷ്യന് അവിടെയെങ്കിലും ഒരു സമാധാനം കിട്ടുമല്ലോ. പൊന്നാര നീർക്കോല, ഞാൻ യാറ ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോവാണ്.
ആരാ ഹൈറ്റിക്ക് റോക്കറ്റ് ഇട്ട് പോണേ?
എവിടെ?
ആക്കണൂര് വരെ പോണു.
ഞാൻ ഒറ്റ കുത്തിയാണല്ലോ.
പുകല്ലേ ഇന്നൊക്കെ മാനത്തേക്കാണല്ലോ പോയേ. എന്താ എനിക്ക് പറ്റിയേ?
നീർക്കോലിയെ, വളാഞ്ചേരി, കാടപ്പടി, തിരൂരങ്ങാടി ഇവിടെയൊക്കെ ഓഫർ ഉണ്ട്.
ആ വളഞ്ഞു വന്നാണ്ട് ചാടി അടിച്ച് തിരിഞ്ഞടിച്ചിക്ക ജാഫറോ? ഓന്നാ പഴയ കരാട്ടക്കാരനേക്കാരൻ തവളെ.
എത്ര പറഞ്ഞാലും കേൾക്കൂല. എനിക്കിപ്പോ ചെവി കേൾക്കുണ്ടോ? ആ എന്നാ കേട്ടോ, ജനുവരി 25-ാം തീയതി മുതൽ ഫെബ്രുവരി 2-ാം തീയതി വരെ തിരൂരങ്ങാടി, കാടപ്പടി, വളാഞ്ചേരി ഈ 3 യാറ ഹൈപ്പറിൽ 9 ദിവസം പുടുത്തം പുട്ട് പൊട്ടിച്ചാണ് കൊടുക്കാണ്.
ആ എത്താ പടക്കോ?
പടക്കല്ല സാധനങ്ങളെ
തന്നെ. എന്നിട്ടാ പടക്കണു നടക്ക.
ആ അവർക്കല്ല ഇവിടുക്കാണേ. ആ 5 ലിറ്ററിന്റെ ലോവ വാഷിംഗ് ലിക്വിഡ് വെറും 199 റുപ്യക്ക്.
8 കിലോന്റെ സൺപ്ലസ് സോപ്പും പൊടിക്കൊക്കെ വെറും 249 റുപ്യ.
5 കിലോ ഷാലിമാറിന്റെ പുട്ടുപൊടിക്കൊക്കെ വെറും 199 റുപ്യ.
ടെഡി സ്വിഗ്ഗി ഇതിൽ ഏതെടുത്താലും 299 റുപ്യ.
500 ഗ്രാമിന്റെ ഡോക്ടർ വാഷിന്റെ ചാർക്കോൾ വെറും 39 റുപ്യക്ക്.
തിരുമ്പണ സർഫെക്സ് സ്പീഡ് എക്സൽ ഏതെടുത്താലും വെറും 49 റുപ്യക്ക്.
അപ്പച്ചട്ടിക്കൊക്കെ വെറും 179 റുപ്യ. അപ്പൊ ഞങ്ങളെ യാറ ഹൈപ്പറിൽ ഈ 9 ദിവസത്തെ ഓഫറുകൾ നടക്കുന്നത് വളാഞ്ചേരി, കാടപ്പടി, തിരൂരങ്ങാടി. ഈ ആഘോഷം നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം യാറയോടൊപ്പം.